Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള 290-ന്റെയും 320-ന്റെയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ 10-20ഓളം ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കുറച്ച് ലെങ്ത്ത് ആണ് എങ്കിലും സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും എല്ലാവരും കാണുക കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കറണ്ടില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിന്നെ ക്ലാരിറ്റി കുറവോ എന്തെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. പിന്നെ എന്താ പറയുക, ഡേ ലൈറ്റിൻ്റെ ആ ഒരു ഇതിലാണ് നമ്മളിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ടേബിളിലേക്ക് ഇടുമ്പം എല്ലാം ഒരു പിന്നെ എന്താ പറയുക, വൈറ്റ് കളർ കൂടുതൽ വരുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെ അടുത്ത് വെച്ച് കാണിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാ ഡിസൈൻസും കാണുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് 290-ന്റെ കളക്ഷനാണ്. 153 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ 290 അപ്പോൾ ഒരു നൈറ്റിക്ക് തികയോ, 3 മീറ്റർ വേണ്ടേ എന്നൊക്കെ ചോദിച്ച് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. 3 മീറ്റർ എന്നാണ് സാധാരണ എല്ലാവരും പറയാറ്. പക്ഷേ അത് കട്ടിങ് കഴിയുമ്പോൾ 290 ആയിരിക്കും. 3 മീറ്റർ എന്ന് പറയുന്ന എല്ലാ നൈറ്റി മിറ്റും 290 ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ നോർമലി ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 290-ന്റെ ബിറ്റും നമുക്ക് മതി. പിന്നെ ഒത്തിരി പൊക്കമുള്ളവർക്ക് 60 സൈസ് നൈറ്റിയൊക്കെ വേണ്ടവർക്കാണ് നമ്മൾ 320-ന്റെ കളക്ഷൻ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. മീറ്റർ കട്ടിൻ്റെ കാര്യം സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം തന്നെ നല്ല ഫ്ലോറൽ പ്രിൻറ്റുകളാണ്, ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. പിന്നെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. എല്ലാം vardhman മെറ്റീരിയൽ മാത്രമാണ്. ഭൂരിഭാഗം പേരും vardhman ചോദിച്ചാണ് വരുന്നത്. ഇവിടെ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ വരുന്നവരാണ് കൂടുതലും vardhman അന്വേഷിക്കുന്നത്. vardhman മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. 90% നമ്മൾ vardhman മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അജറക്കും സെയിൽ ചെയ്യുന്നുണ്ട്, ബോത്രയും അതേപോലെ DCM brand, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. പിന്നെ അപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും അജറക്കാണേലും റണ്ണിങ് മെറ്റീരിയൽ, റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഡിസൈൻസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം തന്നെ മിക്കതും സിംഗിൾ പീസസ് ആണ്, മിക്സ് ആൻഡ് മാച്ച് കുറവാണ്. അപ്പോൾ കൂടുതൽ പേർക്കും സിംഗിളാണ് ഇഷ്ടവും, പെട്ടെന്ന് തീരുന്നതും സിംഗിൾ ഡിസൈൻസാണ്. പിന്നെ മിക്സ് ആൻഡ് മാച്ചും നല്ലതാണ്. ഫ്രോക്ക് നൈറ്റുകളും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാവും. ഇതെല്ലാം തന്നെ നല്ല കളർ ചാർട്ടായിരുന്നു.
നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഇതാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. രണ്ട് സൈഡിലും ഒരു ബോർഡർ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണിതും. അപ്പോൾ നല്ല അടിപൊളി കളർ ചാർട്ടുമാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കാര്യങ്ങളുണ്ടെങ്കിൽ, പുതിയ കളക്ഷൻസോ അല്ലെങ്കിൽ മെറ്റീരിയൽസിനെ കുറിച്ച്, പുതിയ മെറ്റീരിയലിനെ കുറിച്ചോ നല്ല മെറ്റീരിയലിനെ കുറിച്ചൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ വാട്സപ്പിൽ അറിയിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ് 290, 320. അതുപോലെ തന്നെ അജറക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽസ് ഉണ്ട് 290, 320. അതെല്ലാം നമുക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഡാർക്ക് കളർ ചാർട്ടും ലൈറ്റ് കളർ ചാർട്ടും വന്നതാണ്. 4 കളറുകളാണുള്ളത്. ഈ കാണുന്ന കളറുകൾ തന്നെയാണ്, കളറിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂവിൽ ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. കാരണം കാണുമ്പോഴുള്ള ഒരു ഭംഗി തന്നെയാണ് കാരണം. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതേപോലെ 5 കളറുകളിലാണ് ആ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് തോന്നുന്നു. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ അതിൻ്റെ പെയർ ഇങ്ങനെയാണ് കേട്ടോ. ലൈറ്റ് കളറും ഡാർക്ക് കളറുമായിട്ടാണ് മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ കാറ്റലോഗ് വേറെയാണ്, മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും വേറെ വേറെയാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ചോദിച്ചു വാങ്ങുക. റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് തന്നെ ചോദിച്ചു വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അങ്ങനെ തന്നെയാണ് വരിക, ചെറിയ പ്രിൻറ്റുകളായിരിക്കും. അല്ലാതെയും നമുക്ക് ഒത്തിരി വലിയ പ്രിൻറ്റുകൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാറില്ല. നല്ല ചെറിയ പ്രിൻറ്റുകൾ തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് ചുരിദാറിനും ഫ്രോക്കുകൾക്കൊക്കെ 42 ഇഞ്ച് വീതിയുള്ള റണ്ണിങ് മെറ്റീരിയൽസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. നെക്ക് പാറ്റേൺസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. എല്ലാം നമുക്ക് വീഡിയോ ആയിട്ട് ഇടാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്നും വീഡിയോ ഇടാനാണെങ്കിൽ എന്നും വീഡിയോ ഇടാനുള്ള അതിലും അധികം കളക്ഷൻസ് നമുക്കുണ്ട്. പക്ഷേ റെഡിമെയ്ഡ് നൈറ്റുകളൊന്നും വീഡിയോ ഇടാൻ പറ്റാറേ ഇല്ല. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്ന 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല കുഞ്ഞി ഫ്ലോറൽ പ്രിൻ്റാണിതും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെ. ഇത് നല്ലൊരു ലൈറ്റ് കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. 320-ൻ്റെ. 320-ൻ്റെ എന്ന് പറയുമ്പം vardhman ബ്രാൻഡിലുള്ളതാണ് മെയിനായിട്ട് നമ്മൾ വരുന്നത്. പിന്നെ അജറക്കും. അപ്പോൾ 320 ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, പെട്ടെന്ന് തീരുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നെങ്കിലും അത് ഏകദേശം തന്നെ തീർന്നു, ഏകദേശം എല്ലാ ഡിസൈൻസും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തതാണ്. ഇത് വൈറ്റ് ബേസ് കളർ വന്നിട്ട് നല്ലൊരു കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റാണ്. വൈറ്റ് കളർ എപ്പോഴും പറയാറുള്ളത് പോലെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. ചിലപ്പോൾ നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ ഒന്നും കാണണമെന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞ് വീഡിയോ കാണുന്നവർ എന്താ പറയുക, വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാതെ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. കാരണം ഇന്നത്തെ ഡിസൈൻസ് 2 ദിവസം ഉള്ളിലൊക്കെ തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇന്ന് കാണുന്നവർ അതാത് ദിവസങ്ങൾ നമ്മൾ ഡേറ്റ് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പം വീഡിയോയിൻ്റെ തമ്പനയിലോ അല്ലെങ്കിൽ താഴെ ഒക്കെ നമുക്ക് ഡേറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഡേറ്റ് നോക്കുക നിങ്ങൾ വീഡിയോ കാണുമ്പോൾ. പഴയ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുകയേ ചെയ്യരുത്. പിന്നെ ഇന്ന് കാണുന്ന വീഡിയോയിലുള്ളത് ഇന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നമുക്ക് ക്രോസായിട്ട് അംബ്രല കട്ടിങ് ഫ്രോക്കുകളൊക്കെ അടിക്കാൻ 3.20 ആവശ്യം. കാരണം പിന്നെ 3/4 ഹാൻഡ് ചെയ്യാനും അതുപോലെ എന്താ പറയുക ഇറക്കം കൂടിയ ഫ്രോക്ക് നൈറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഒരുപാട് പൊക്കമുള്ളവർക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ 3.20-ൻ്റെ മെറ്റീരിയൽ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പേര് ആവശ്യക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ സ്റ്റോക്കുകൾ തീരുന്നതിനനുസരിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് 3.20 മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിലുള്ളൂ. അത് 2.90 ആയാലും 3.20 ആയാലും. അതുപോലെ തന്നെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരാണേലും ശ്രദ്ധിക്കുക, മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത് പെയറായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരെണ്ണം തരുമോ എന്ന് ചോദിക്കരുത്. നേരിട്ട് വരുന്നവർ തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കണം. അതൊന്ന് പ്രത്യേകം പറയുകയാണ്. എന്തെങ്കിലും പ്രത്യേക ഒരു അത്യാവശ്യം വന്ന് പോയാൽ നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഷോപ്പ് ഓപ്പൺ അല്ലെങ്കിലോ, അതുകൊണ്ടാണ് വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞ്. സൺഡേസ് നമ്മൾ ലീവാണ്, അതും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. എത്ര എത്ര പ്രാവശ്യം പറഞ്ഞാലും പിന്നെയും സൺഡേസിൽ വിളിക്കാറുണ്ട് എല്ലാവരും തന്നെ ഓപ്പൺ ആണോ എന്ന് ചോദിച്ചപ്പം സൺഡേ നമ്മൾ ഓപ്പൺ അല്ല കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.